ഹലോ പാപ്പിയേ, പാപ്പിയേ, ഏച്ച് വാ, കൈതാ ഉണ്ണിന്റെ കൈതാ, പൊന്നുണ്ണി കൈതാ. ആ ഓ ഓ. അങ്ങനെ നമ്മുടെ പാപ്പി ഇതാ ഉറങ്ങി എണീറ്റു. Good morning, good morning. ആ, എന്താ അത്? കൊതു കടിച്ചാ? ഏ, കൊതു കടിച്ചാ കുട്ടിനെ? ഏ, പിന്നെ നേരെ ഇരുത്തട്ടെ. ഇനിയിപ്പോൾ പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കൊടുത്തിട്ട് വേണം കുളിപ്പിക്കാൻ. ആളിങ്ങട് ഇങ്ങട് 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 വരികയാണ്. കൊതു കടിച്ചതാ ഇന്നലെ ഇവിടെ.
അപ്പോൾ പുതിയ വീട്ടിലെ പാപ്പിൻ്റെ വിശേഷങ്ങളാണ്. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇനിയിപ്പോൾ പാപ്പി ചായ കുടിക്കുകയാണ്.
സുന്ദരി രാവിലെ എണീറ്റ് കളിക്കുകയാണ്. രാവിലെ എണീറ്റ് പാപ്പിക്കുട്ടി എന്താ ചെയ്യണേ? ആ, അവള് കളിക്കുകയാണ്.
അപ്പോൾ പാപ്പി അവിടെ ഇരുന്ന് കളിക്കണ്ട എന്ന് ചോദിച്ചു. ഇന്നലെ വന്ന് വീടൊന്ന് തുടയ്ക്കാനോ അതിനുള്ള ഒരു സമയമൊന്നുമല്ല, ഭയങ്കര ക്ഷീണമായിരുന്നു. ഈ ബസ്സിൽ കയറി ഇറങ്ങി നമ്മൾ തനിയെ വന്നതല്ലേ, അതുകൊണ്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഒരു വിധമായി. അതുകൊണ്ട് ഇന്നലെ വന്നൊക്കെ അടിച്ചു വിട്ടിട്ട് അങ്ങനെ ചോറ് വെച്ച് ചെറിയൊരു കറിയും വെച്ച് മുരിങ്ങയും പരിപ്പും കറി വെച്ച് അങ്ങനെ കഴിച്ചിട്ട് വന്നിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്തത്. കടയിലത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം അത് ശരിയാവില്ല. കടയിലത്തെ ഫുഡ് പാപ്പിക്ക് കൊടുക്കണത് അത്രയ്ക്ക് നല്ലത്, നമുക്കാണെങ്കിൽ അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ വെള്ളം വന്നപ്പോൾ വേഗം എടുത്ത് വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്ട് ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അതിന് മുന്നേ തന്നെ തുണി അലക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ ചോദിച്ചാൽ അറിയാമല്ലോ, ഇവിടെ വന്നാൽ തുണി അലക്കൽ, തുടയ്ക്കൽ, വെള്ളത്തിൻ്റെ പണിയൊക്കെ രാവിലെ നേരത്തെ നമ്മൾ ചെയ്ത് തീർക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പണി കിട്ടും. അതുകൊണ്ടാണ് വന്ന് ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം തന്നെ തുടയ്ക്കേണ്ടതായിരുന്നു. പിന്നെ രോഷി ട്യൂഷൻ എൻ്റേത് ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പഠിച്ചിട്ട് അതൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ്. ക്ലാസ്സും കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സയൻസ് ആഗ്രഹിച്ച പോലെ സയൻസ് തന്നെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പോകണു. എന്തായാലും ഇനിയിപ്പോൾ അച്ഛമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്നേക്ക്. അപ്പോൾ എന്തായാലും ഒരുപാട് ധൈര്യമൊക്കെ വെച്ചിട്ടുണ്ട് എനിക്ക്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം. അതായത് നമ്മുടെ ഇവിടെ നിന്ന് ഒരു ചെറിയ കടയ്ക്ക് പോകാൻ പറഞ്ഞാൽ കൂടി അയ്യോ ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടേ, ഞാൻ പോകണില്ല, ആ സാധനം ഇല്ലെങ്കിലും മിണ്ടാതിരിക്കണതാണ്. ഇതിപ്പോൾ ഒരു ധൈര്യത്തിൽ അങ്ങനെ പോയതാണ്. രോഷിൻ്റെ അഡ്മിഷൻ എടുക്കാനാണെങ്കിലും ട്യൂഷൻ്റെ കാര്യത്തിനാണെങ്കിലും അവിടുന്ന് എന്താ പറയുക, നമ്മുടെ ആനപ്പാറയിൽ നിന്ന് ഇങ്ങടേക്ക് ഒറ്റയ്ക്ക് വരാനാണെങ്കിലും, ഒറ്റയ്ക്ക് പറഞ്ഞാൽ രോഷിയുണ്ട്, എന്നാലും നമ്മളെ സംബന്ധിച്ച് ഞാൻ ആണല്ലോ ഇവരെ കൂട്ടിയിട്ട് വരുന്നത്. അതൊക്കെ ഭയങ്കര ധൈര്യത്തോടെ ചെയ്യാൻ പറ്റിയതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ ഞാൻ അവിടെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ രോഷി ഇവിടെ വന്ന് കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ ഇന്നലത്തെ പാത്രമൊന്നും ഇന്നലെ കഴുകിയില്ല, ഇങ്ങനെ വെച്ചിട്ട് തന്നെ കിടന്നത്. ഇന്ന് രാവിലെ എണീറ്റ് കഴുകാമെന്ന് വെച്ചിട്ട് പിന്നെ രോഷി അങ്ങനെ കണ്ടപ്പോൾ വന്നിട്ട് ഞാൻ പാത്രം കഴുകാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് നിന്ന് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്തോ നീ പോയി ഇരുന്നോ, വേറെ എന്തെങ്കിലും ചെയ്തോ, ഞാൻ പാത്രം കഴുകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച് കഴുകുകയാണ് ചെയ്തത്. ഇങ്ങനെ കഴുകണത് ഇവർ പിള്ളേരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്തൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്തെടുക്കും, ചില സമയത്ത് മടിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത്. അതുമല്ല വെള്ളം ഇങ്ങനെ തുറന്ന് വിടുകയാണ്. വെള്ളത്തിൻ്റെ കാര്യം ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇങ്ങനെ വെള്ളം തുറന്ന് വിടുന്നത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ അവളെ ചീത്ത പറയും. അപ്പോൾ എന്നിട്ട് ഞാൻ അതൊക്കെ വാങ്ങിച്ചിട്ട് നീയൊന്നും പാത്രം കഴുകണ്ട, ഞാൻ തന്നെ കഴുകാം എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ചോറ് വയ്ക്കണം, രാവിലേക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് ഉപ്പുമാവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാക്കണം, ചായ വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നമ്മുടെ പാപ്പിയാണെങ്കിൽ അവിടെ എണീറ്റിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ഇനിയിപ്പോൾ അവളെ കുളിപ്പിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനുണ്ട്. എന്തായാലും അതൊക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഈ വെള്ളം ഇന്ന് ഫുള്ളായി ടാങ്ക് കയറിയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു സമാധാനം തന്നെയാണ്. പാപ്പിക്ക് ഈ പ്രാവശ്യം ഇവിടെ വന്നിട്ട് വലിയ പ്രശ്നം കണ്ടില്ല. എന്താ ചോദിച്ചാൽ കുറേ ദിവസമായില്ലേ അച്ഛനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഈ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ ഈ അച്ഛന്മാരുടെ കൂടെ ഇരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വല്ലപ്പോഴും കിട്ടണ ഒരു അവസരമല്ലേ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു പാപ്പി അങ്ങനെ വിഷമവുമല്ല സന്തോഷമല്ല, അങ്ങനത്തെ ഒരു രീതിക്ക് പാപ്പി ഇരിക്കണ്ടായിരുന്നു. അല്ലെങ്കിൽ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ കരയാൻ നിൽക്കും. അത് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു പറഞ്ഞാൽ നമ്മളെ വീടിരിപ്പിന് നമുക്ക് ഗിഫ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മളെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. എന്താ വെച്ചാൽ നമ്മൾ അവിടെയും ഇവിടെയും ഇരിക്കണത് കൊണ്ട് അവിടുത്തെ സാധനങ്ങൾ ഇങ്ങോട്ടും കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടുത്തെ സാധനങ്ങൾ അവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ വന്നാലും നമുക്ക് അത്യാവശ്യത്തിന് വേണം, അവിടെയാണെങ്കിൽ അത്യാവശ്യത്തിന് വേണമല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ വരുമ്പോൾ ഇവിടെ കുറച്ചാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോവുമല്ലോ. അത് കഴിഞ്ഞ് ഇപ്പോൾ രോഷി ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാവിലേക്ക് ഉപ്പുമാവ്, ഉച്ചക്കലേക്ക് എന്തായാലും ചോറ് അരി നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ ഗ്യാസിലൊക്കെ വെച്ചിട്ട് കുറേ സമയമാവും. അപ്പോൾ ചോറൊന്ന് തിളപ്പിക്കും, അത് കഴിഞ്ഞ് അടച്ച് വയ്ക്കും, പിന്നെ ഒന്ന് തിളപ്പിക്കും, അടച്ച് വയ്ക്കും. രോഷിക്ക് ഇങ്ങനത്തെ പണികളൊക്കെ അറിയാം കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കുക, ഉരുളക്കിഴങ്ങ് ഉപ്പേരി വയ്ക്കുക, അതുപോലെ നമ്മുടെ പാലക്കാട്ടിലെ പുളിച്ചാറ് വയ്ക്കുക, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ രോഷിക്കറിയാം. അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാം തന്നെ ചെയ്യാനൊക്കെ ആൾ നിൽക്കും. പക്ഷേ ഒരു നല്ലൊരു മൂഡൊക്കെ ആണെങ്കിൽ എല്ലാ പണിയും ചെയ്തു തരും. അങ്ങനത്തെ ഒരു മൂഡില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, പിള്ളേരല്ലേ, നമ്മളെപ്പോലെ പാത്രം കഴുകണം, ചോറ് വയ്ക്കണം, ചായ വയ്ക്കണം, അല്ലെങ്കിൽ നാളേക്ക് എന്താ കറി വയ്ക്കുക എന്നൊക്കെ ചിന്തിച്ചിരിക്കേണ്ട പ്രായമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ അധികം നിർബന്ധിക്കില്ല. ഇനിയിപ്പോൾ +1ഉം +2 ഒക്കെയാണ്. അതുകൊണ്ട് പിന്നെ എന്തായാലും അവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നാലും ഈ വെക്കേഷൻ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതോടുകൂടി ശരി. ഇനിയിപ്പോൾ രാവിലെ നേരത്തെ പോയാൽ വരുന്നത് ഒരു നേരം ആവുമായിരിക്കും. എന്തായാലും പാപ്പി അവിടെ ഇരിക്കണ്ട, ഇനിയും പാപ്പിനെ കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പോയി കുളിപ്പിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട പാപ്പിനെ. ഇനിയിപ്പോൾ കുളിച്ച് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് സുന്ദരിയായിട്ട് ഇരിക്കണമല്ലോ.
അങ്ങനെയൊക്കെ ആയിട്ട് പോണു. ഇവിടെ വന്ന് നോക്കുമ്പോൾ വീട് ഭയങ്കര അങ്ങനെ വൃത്തികേട് എന്ന് പറയാനില്ല, അങ്ങനെ പറയാനില്ല. എന്നാലും എന്താ പറയുക, ഒരു വീട്ടിലൊരു പെണ്ണുങ്ങളിരുന്നാലാണ് ആ വീട് വൃത്തിയാവുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു എന്നല്ലാതെ വേറെ അത്യാവശ്യമായിട്ടില്ല. അച്ഛനാണെങ്കിൽ ഇവിടെ അധിക ദിവസം ഇരുന്നത് പോലെ എനിക്ക് തോന്നിയില്ല. നമ്മുടെ തറവാട്ടിലവിടെ ഓലഷെഡിൽ തന്നെയാണ് പോയി അധിക ദിവസം ഇരുന്നതെന്ന് തോന്നണു. എന്തായാലും വരുമ്പോൾ എനിക്ക് വിഷമമൊക്കെ തോന്നി, ഒറ്റപ്പെട്ട പോലെയും ആരും കൂടിയില്ലാലോ, ഇങ്ങനെ വിളിച്ചിട്ട് വന്നില്ലല്ലോ, പണിത്തിരക്ക് കൊണ്ടായിരിക്കാം നിങ്ങൾ ബസ് കയറി വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും വന്നില്ലാലോ എന്നുള്ളൊരു ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമായിട്ടിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് പാലക്കാടൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം തോന്നിയില്ല അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നപ്പോൾ. ഈ പ്രാവശ്യം വരുമ്പോൾ ആരും തന്നെ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ മോൾക്ക് 4 വയസ്സുണ്ട്, അപ്പോൾ ഇങ്ങനെ ഡോക്ടറെ കാണിക്കണം, നമ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചതാണ്. അതൊരു അച്ഛനായിരുന്നു വിളിച്ചത്. ശരിക്കും ഞാനപ്പോൾ ആ അച്ഛനെ ഓർത്തു പോയി, ആ കുഞ്ഞിന് വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെടേണ്ട ഓരോ. എന്തായാലും നമ്മുടെ വീഡിയോസ് കണ്ട് എൻ്റെ നമ്പർ അതിന് തിരഞ്ഞെടുത്ത് അങ്ങനെയാണല്ലോ മെസ്സേജ് ഇട്ടത്. പിന്നെ നമ്മൾ സാറിൻ്റെ നമ്പറൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും അച്ഛന്മാർ അങ്ങനെ നല്ലൊരു അച്ഛനായിരിക്കണമെന്ന് തോന്നി. എന്തായാലും അങ്ങനെ എന്താ പറയുക, ഒരുപാട് വിഷമത്തോടെ വന്നെങ്കിലും യാത്രയൊക്കെ ഭയങ്കര സുഖമായിരുന്നു. ബസ്സിലാണെങ്കിലും പാപ്പി എന്താ പറയുക കുറുമ്പ് കാണിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. നമ്മൾ ടിക്കറ്റ് എടുക്കണ സമയത്ത് ഇവൾക്കും കൂടി ചേർത്ത് എടുത്ത് കണ്ടക്ടറെ അടുത്ത് പറയും, ഈ ആരെങ്കിലും വരുന്ന സമയത്ത് കൊച്ചല്ലേ മടിയിൽ കയറ്റി ഇരുത്താൻ പറയല്ലേ. ആദ്യമൊക്കെ അങ്ങനെയാണ്, ഇവളെ കണ്ട കുഞ്ഞു കുട്ടിയാണല്ലോ, അപ്പം മടിയിൽ കയറ്റി ഇരുത്തുമോ എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ മടിയിൽ കയറ്റി ഇരുത്താൻ അടുത്തൊരാൾ വന്ന് ഇങ്ങനെ ഇരിക്കണ സമയത്ത് അവൾക്ക് തീരെ പറ്റില്ല. അവൾ വല്ലാത്ത വിഷമമായിരിക്കും. നമുക്കിവിടെ എത്തുമ്പോഴേക്കും തന്നെ എല്ലാവരെയും പിച്ചിയിട്ടും തല്ലിയിട്ടും ഒക്കെ കരഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബസ്സിൽ വരുന്ന സമയത്ത് ഇങ്ങനെ അവരുടെ അടുത്ത് നേരത്തെ പറയും, ഇങ്ങനെ പറയല്ലേ, എന്താ ചോദിച്ചാൽ കൊച്ചിരിക്കില്ല, ഇങ്ങനെ അവൾ ഫ്രീ ആയിരുന്നാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പറയും. പിന്നെ ഇപ്പോൾ വരുന്ന എന്താ പറയുക ബസ്സിലെ കണ്ടക്ടർമാരും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്. നമ്മൾ ഏത് ബസ്സിൽ കയറുകയാണെങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ ഹാഫ് ടിക്കറ്റ് എടുക്കുകയുള്ളൂ, ഫുള്ളായിട്ട് എടുക്കില്ല. ചിലവർ ഫുള്ളായിട്ട് എടുക്കും, അല്ലാത്തവർ എടുക്കില്ല. എന്നാലും ഹാഫ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവൾ എണീക്കണം അങ്ങനെ പറയുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. അത് വലിയൊരു സമാധാനം ഒക്കെയാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ പോണു നമ്മുടെ വിശേഷങ്ങൾ. അങ്ങനെ എല്ലാവർക്കും കുഞ്ഞു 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 വിഷമങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ വിഷമങ്ങളും പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ചെറിയ ചെറിയ വിഷമങ്ങളില്ലായില്ല, ഉണ്ട്. എന്നാലും അങ്ങനെ സന്തോഷത്തോടെ പോകണു. എല്ലാം നല്ലതിനായിരിക്കും. ഇനിയിപ്പോൾ രോഷിൻ്റെ കാര്യം ഇതൊക്കെ ഒന്ന് സെറ്റാവണ വരെ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നല്ലൊരു സ്കൂൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അവരാണെങ്കിലും ഇവൾ പഠിച്ചൊരു നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ആയാൽ മാത്രമേ എനിക്കും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ ഇവരുടെ ലൈഫ് ഒന്ന് സെറ്റായി എന്ന് നമുക്ക് തോന്നുന്ന നിമിഷമായിരിക്കുമല്ലോ. അങ്ങനെ ആവണമല്ലോ, എന്നാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. രോഷിയെ സംബന്ധിച്ച് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വേറൊരു എയിമോ ചിന്തയോ അങ്ങനത്തെ ഇതിലൊന്നും പോണൊരു കുട്ടിയല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്കും അറിയാം, പ്രായത്തിൽ കൂടുതൽ മെച്യൂരിറ്റിയാണ്. അത് കാരണം വേറൊന്നുമല്ല, അവളൊരു 2.5-3 വയസ്സ് തൊട്ട് പാപ്പിൻ്റെ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ആയിട്ട് അനുഭവങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ വളർന്നു വന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് അവൾക്കറിയാം ഞാനല്ലാതെ പാപ്പിക്ക് വേറെ ആരുമില്ല. അതിന് മുന്നായിട്ട് നമ്മുടെ പാപ്പി ഒന്ന് ഓക്കെ ആവണം. എന്തായാലും ഓക്കെ ആവും, 100% അത് ഉറപ്പാണ്. അവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനാവും എന്നുള്ളത് 100% ഉറപ്പാണ് നമുക്ക്. അത് കുറച്ച് നമ്മൾ കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മളും അതിനു വേണ്ടി പ്രാർത്ഥനയും വഴിപാടും അതേപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം പാപ്പിക്ക് വേണം. അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ആയിരിക്കും നമ്മുടെ വീഡിയോ കുറച്ച് പേരിൽ കൂടെ എത്തുക. ഇങ്ങനെ വീഡിയോസ് ഇട്ട് എന്താ പറയുക, വീഡിയോ ഒന്ന് കയറി പോവുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു വരുമാനം മാസം തോറും യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ വലിയൊരു സഹായമാവും നമ്മുടെ രോഷിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ. അപ്പോൾ എല്ലാവരും കഴിയുന്നതും എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചാലും നമ്മുടെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കും. Okay, thank you.